എനിക്കൊരു ദുഃഖമുണ്ട്, അതും കൂടി പറഞ്ഞിട്ട് ഞാൻ പറയാം. രമേശ് ചെന്നിത്തലയും പാലോട് രവിയും വിതുര ശശിയും വരാത്തത് എനിക്ക് മാനസികമായ വലിയ ദുഃഖം തോന്നുന്നു. അവരൊക്കെ ഈ കാര്യങ്ങൾ, ഇത്തരം കാര്യങ്ങളെല്ലാ പരിപാടിയും മാറ്റിവെച്ച് അവരോടൊപ്പം ഒരു പ്രസ്ഥാനത്തിൽ മരണം വരെ പോയ ഒരാളിൻ്റെ മരണം കഴിഞ്ഞ ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ അതെല്ലാം നാട്ടുകാർക്ക് വിട്ടുകൊടുത്തിട്ട് മാറി നിൽക്കുന്ന ശീലം ആർക്കും നല്ലത്, ഒരു പാർട്ടിക്കും നല്ലത്. അവർ വരണമായില്ല, അവരെ അവരുടെ സാന്നിധ്യം ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും ആളുകൾ. ഇപ്പോൾ വരാത്തതിനെ കുറിച്ച് ഞാൻ വേറൊന്നും പറയുന്നില്ല. ഞാൻ നിങ്ങളോടൊപ്പം ശങ്കരനാരായണ പിള്ളയുടെ ധന്യമായ ഓർമ്മ പങ്കുവയ്ക്കുകയാണ്. ഒരു ബന്ധം എനിക്കുണ്ടായിരുന്നു. ശങ്കരനാരായണ പിള്ള ഒരു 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 പ്രത്യേക ജനസിൽപ്പെട്ട രാഷ്ട്രീയക്കാരനാണ്. സാധാരണ രാഷ്ട്രീയക്കാരനല്ല, ഒരു അസാധാരണ രാഷ്ട്രീയക്കാരനായിട്ട് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്. രാഷ്ട്രീയമൊന്നും അദ്ദേഹത്തിന് പ്രശ്നമൊന്നുമില്ല. പാർട്ടി എന്നൊക്കെ പറഞ്ഞാൽ കാര്യമൊന്നുമില്ല. തനിക്കിഷ്ടമുള്ള പാർട്ടിയിൽ നിൽക്കും, തോന്നുന്നത് ചെയ്യും. ഞാൻ എല്ലാം ആളുകൾക്ക് വേണ്ടിയായി, ജനങ്ങൾക്ക് വേണ്ടിയായിരിക്കും. അങ്ങനെ ഒരു ഒരു പ്രത്യേക ദിശയിലേക്ക് ഒഴുകിയ ഒരു പുഴയായിരുന്നു ശങ്കരനാരായണ പിള്ള. ആരുടെ നിയന്ത്രണത്തിൽ ഇങ്ങോട്ട് ഒഴുകണം അങ്ങനെയൊന്നുമില്ല. ആ പുഴയ്ക്ക് ഒഴുകാനുള്ള സ്വാതന്ത്ര്യം സ്വയം എടുത്തുകൊണ്ട് അതെവിടെയാണോ ഒഴുകേണ്ടത് അവിടെ ഒഴുകിക്കൊണ്ട് ആരെന്ത് പറഞ്ഞാലും. ഈ നഗരത്തിൽ ആരും ആരും ശ്രദ്ധിക്കാതെ നടന്നു പോയിട്ടുണ്ട്, ആരും ശ്രദ്ധിക്കില്ല. ഇപ്പൊ ചെറിയ ചെറിയ ചോട്ടാ നേതാക്കന്മാർ പോലും നടക്കുമ്പോൾ അപ്പുറത്തെ ഒരാൾ, ഇപ്പുറത്തെ ഒരാൾ, ചങ്ങലയിട്ട് വേറൊരാൾ, വലിയ മഹാ അല്ല സ്വർണ്ണ ഇതൊക്കെ ഇട്ട ആൾ, അവര് അവരുണ്ടെന്ന് അവരെന്തോ വലിയ വി I P ആണെന്ന് തോന്നുന്നു. നമുക്ക് പോലും തോന്നി പോകുന്നു, തോന്നാൻ പാടില്ല. വളരെ നിശബ്ദനായി ആൾക്കൂട്ടത്തിൽ തനിയെ, ആരും അറിയാൻ പാടില്ല എന്ന് ശങ്കരനാരായണയൊക്കെയുണ്ട്. ഞാൻ പോവുകയാണെങ്കിൽ ആരും അറിയരുത്, അറിയാതെ പോകണം. ആർഭാടങ്ങളിലോ അധികാരഭ്രമമോ അധികാരത്തിലുള്ള ആർത്തിയോ പണസമ്പാദനമാണ് ഇന്ന് രാഷ്ട്രീയ രംഗത്തുള്ള ഏറ്റവും വലിയ വലിയ ഒരു ആഗ്രഹം പണമുണ്ടാക്കുക, ബാക്കിയെല്ലാം പിന്നെ വരും, പണത്തിന്റെ പുറകെ വരും പാർട്ടി എന്ന് വിശ്വസിക്കുന്ന കുറച്ച് ആളുകളുണ്ട് ഇപ്പോൾ. പണം കൊടുത്ത് എന്തും വാങ്ങാം, സീറ്റ് വാങ്ങാം, നിയമസഭാ സീറ്റ് വാങ്ങാം, പാർലമെന്റ് സീറ്റ് വാങ്ങാം, മന്ത്രിയാകാം. പണം കൊടുത്ത് മന്ത്രിയായാൽ പണം പിടിച്ച് എല്ലാം കടം തീരാം. രാഷ്ട്രീയം നിർഭാഗ്യകരമായ വഴികളിലേക്ക് സഞ്ചരിക്കുകയാണ്. ഇതൊക്കെ ആരംഭദശയിൽ വല്ലാതെ കലഹിച്ച ഒരു രാഷ്ട്രീയക്കാരനാണ് ശങ്കരനാരായണ പിള്ള. അതേപോലെ പാർട്ടിയൊക്കെ ഉണ്ടാക്കി പോയെന്നൊക്കെ പറയുന്നതിലൊന്നൊരു കാര്യമില്ല. അദ്ദേഹത്തിന് കലഹമാണ്. അനീതിയോടും അനാവശ്യങ്ങളോടും രാഷ്ട്രീയത്തിൽ നിരക്കാത്ത കാര്യങ്ങൾ എവിടെ കണ്ടാലും അതിനോട് കലഹിക്കുക എന്നുള്ളത് ശങ്കരനാരായണ പിള്ളയുടെ ഒരു ജന്മസിദ്ധമായ കഴിവാണ്. അതിൽ തെറിച്ചു പോണത് എന്തായാലും ശരി, അദ്ദേഹത്തിന് അതിലൊന്നും ഒരു താല്പര്യമില്ല. ഓരം പിടിച്ച് നടക്കാം, പക്ഷം പിടിക്കാം, ഗ്രൂപ്പ് പിടിക്കാം, എങ്ങനെയെങ്കിലും. അതൊന്നും ശങ്കരനാരായണ പിള്ളയുടെ ജീവിതത്തിലുണ്ടായിട്ടില്ല. അതിന് ചില ആളുകൾ, അങ്ങനെയുള്ള ആളുകളെ കുറിച്ച് പറയുന്നത് രാഷ്ട്രീയം എന്നത് ഒരു കലയാണ്. ആ കലയിൽ, രാഷ്ട്രീയത്തിൽ അവസരം വരുമ്പോൾ എങ്ങനെ വിനിയോഗിക്കുന്നുള്ള കലയാണ്. അവസരം പാഴാക്കുന്നവർക്കുള്ളതല്ല രാഷ്ട്രീയം. അവസരം വന്നാൽ അത് എങ്ങനെ മുതലാക്കണമെന്ന് അതുള്ളൊരു കലയാണ് രാഷ്ട്രീയം. അതാണ് രാഷ്ട്രീയമെങ്കിൽ അതിൽ ഇവിടെ ഇരിക്കുന്ന പലരും ആ കാര്യത്തിൽ പരാജയപ്പെട്ടവരാണ്. അതിലാദ്യത്തെ പരാജിതൻ നമ്മുടെ ശങ്കരനാരായണ പിള്ള. കരുവള്ള കൃഷ്ണപിള്ള സൂചിപ്പിച്ച് അദ്ദേഹത്തിന് ഇപ്പോൾ പേടിയാണ്. കാരണം വിവാദങ്ങൾ വന്നെന്തിനാണ്? വിവാദങ്ങൾ വന്നാൽ എന്താ കുഴപ്പം? വിവാദമില്ലാതെ എന്ത് രാഷ്ട്രീയം? രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ വിവാദമാണ്. ശങ്കരനാരായണ പിള്ളയുടെ അനുസ്മരണ സമ്മേളനത്തിൽ ഉയർത്തുന്ന ചില വാദഗതികൾ വിവാദമാകുന്നെങ്കിൽ ആ വിവാദം ശങ്കരനാരായണ പിള്ളയ്ക്കുള്ള ഏറ്റവും വലിയ അംഗീകാരമാണ്.
അവിടെ വിവാദം ഉണ്ടാവട്ടെ, ആരും ഒന്നും പറയാൻ പാടില്ല, ഡിബേറ്റ് ചെയ്യാൻ പാടില്ല, തെറ്റോ ശരിയോ പാടില്ല, വിമർശനങ്ങൾ പാടില്ല, പോരായ്മകൾ പറയാൻ പാടില്ല. അങ്ങനെ ഒരു ശോകമൂകമായ ഒരു ശ്മശാന ഭൂമിയല്ല രാഷ്ട്രീയം. രാഷ്ട്രീയം എപ്പോഴും തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കണം. അഭിപ്രായങ്ങൾ, അഭിപ്രായ സംഘർഷങ്ങളും ഉണ്ടാവണം. എന്നാലേ രാഷ്ട്രീയം നേരായ വഴിയിലേക്ക് പോകും. ആശയപരമായ സംഘർഷങ്ങളുണ്ടാവും. അതുണ്ടാകേണ്ട ഒരു സമയം ഇപ്പോഴാണ്. ഇന്ത്യ മഹാരാജ്യം ജനങ്ങൾ പ്രതീക്ഷിക്കാത്ത പല വഴികളിലൂടെ യാത്രയായപ്പോൾ ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലാണ് ഇന്ത്യൻ ജനത ഇതല്ല വഴി എന്ന ഒരു ഇൻഡിക്കേഷൻ, ഒരു സൂചന. എല്ലാമായും ഞാൻ പറയുന്നില്ല. എന്നാൽ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ഫലം ഇന്ത്യൻ രാഷ്ട്രീയത്തിന്, ദേശീയ രാഷ്ട്രീയത്തിലെ ഭാവിയെ സംബന്ധിച്ച് വലിയ ഒരു സൂചനയാണ്. വലിയൊരു പുതിയ ദിശാമുഖം തുറന്നിരിക്കുകയാണ്. നേതാക്കന്മാരല്ല, പാർട്ടികളല്ല, ജനങ്ങൾ. അപ്രതീക്ഷിതമായിരുന്നു പല ജനങ്ങളുടെ മുന്നേറ്റം. ശ്രീരാമചന്ദ്രന് ഭവനമുണ്ടാക്കി ക്ഷേത്രമുണ്ടാക്കി കൊടുത്താൽ ഹിന്ദുക്കളെല്ലാം പിന്നെ അവിടെ വോട്ട് ചെയ്യും, വേറെ ആർക്കും വോട്ട് ചെയ്യാനില്ല. ശ്രീരാമനാണ് ഇത്, അയോധ്യയാണിത്. ആ അയോധ്യയിൽ എന്ത് സംഭവിച്ചു? ശ്രീരാമന്റെ പാർട്ടി ബി ജെ പി അവിടെ ഒരു ഗത്യന്തരമില്ലാതെ പോയി. ജനങ്ങളെ അങ്ങനെ ശ്രീരാമനെ കാണിച്ചും രാമായണം കാണിച്ചും ഹിന്ദു മതത്തെ കാണിച്ചും വികാരപരമായി ഇന്ത്യൻ ജനങ്ങളെ പരാജയപ്പെടുത്താൻ സാധ്യമല്ല എന്ന് ഇന്ത്യൻ ജനതയുടെ പാരമ്പര്യമുണ്ട്. അവർ തെളിയിക്കാൻ പോവാണ് വീണ്ടും. പണ്ട് പണം കൊടുത്ത് വോട്ട് വാങ്ങുമായിരുന്നു. അപ്പം പണം കൊടുത്ത് വോട്ട് വാങ്ങുമോ? പണം കൊടുത്ത കൊടുക്കണമാര് മണ്ടന്മാരാ, വോട്ട് ചെയ്യില്ല അവര്. പണ്ട് ഞങ്ങള് ഞങ്ങളുടെ പാർട്ടി, വിജയകുമാറിന്റെ എൻ്റെ പാർട്ടിയൊക്കെ രണ്ട് പേരെന്ന് പറയുന്ന സാധനം ഒന്നാണ്. അത് രണ്ട് പേരെ ഇട്ടിരിക്കുന്നുള്ളതേ ഉള്ളൂ. ഞങ്ങൾ പണ്ട് ഈ പണം ഇലക്ഷൻ കാലത്ത് കൊടുക്കണം എവിടെയെന്നറിയാം? പട്ടികജാതി പട്ടികവർഗ ഹരിജൻ കോളനികൾ പാവങ്ങളാണ്. അപ്പൊ അതിന് അതിന് ഇതിൻ്റെ ഒരു നടത്തിപ്പുകാരൻ കാണും ഓരോ കോളനിയിൽ. അവൻ വരും, സാർ ഇത്ര വോട്ട് നമുക്ക് തന്നെ അതിൽ വേറെ ഒന്നും കുഴപ്പമില്ല, പക്ഷേ ഇത്രയാണ് അതിൻ്റെ എമൗണ്ട്, അത് എന്നെ ഏൽപ്പിച്ചാൽ ഞാൻ കൊടുത്തേക്കാം, ക്ലീനായിട്ട് സാറിന് വോട്ട് ചെയ്യും.
അപ്പൊ ഈ ഇലക്ഷന് നിൽക്കുന്നവരുടെ മനസ്സിലെന്താ? എങ്ങനെയെങ്കിലും ജയിക്കണമെന്നുള്ളതല്ല, ചാരിത്രം നോക്കേണ്ട കാര്യം എന്താ? അപ്പൊ അന്ന് ഞങ്ങളെ പാർട്ടി പറയും, വിജയകുമാർ ഞാനും അടങ്ങുന്ന മുന്നണി പറയും, ഈ കോളനികളിൽ ഞങ്ങൾ പോകും. അപ്പൊ അവർ പറയും ഇങ്ങനെ കാശൊക്കെ തരാമെന്ന് പറയുന്നത്. അപ്പൊ ഞങ്ങൾ പറയും നിങ്ങൾ കാശെല്ലാം മാറ്റമുള്ള, ആ കാശ് നമുക്കുള്ള കാശാ, അത് അമ്മയുടെ കാശല്ല, വോട്ട് ഞങ്ങൾക്ക് ചെയ്യണം, അതാരും അറിയണ്ട. എല്ലാ പട്ടികജാതി കോളനിലും അവർ കാശ് ഇഷ്ടം പോലെ വാങ്ങുകയും അവിടെ എല്ലാം വോട്ടെണ്ണുമ്പോൾ മഹാഭൂരിപക്ഷ ഇടതുപക്ഷത്തിനാവുകയും ചെയ്യും. അത് മനസ്സിലാക്കിയാണ് പിന്നെ ഈ പണം കൊടുപ്പ് മതിയാക്കിയത്. പണം കൊടുത്താൽ മതി. നമ്മുടെ രാജ്യത്ത് ജനങ്ങൾ അങ്ങനെയാണ്. ഇപ്പൊ ശങ്കരനാരായണ പിള്ള ഇവിടെ വന്നാണ് ജയിച്ചത്, നെടുമങ്ങാട് കയറി ഇവിടെ വന്നാണ് ജയിച്ചത്. അതെങ്ങനെ ജയിച്ചത്? അദ്ദേഹത്തിനുള്ള പ്രത്യേകമായ താല്പര്യം നഗരത്തിനുണ്ടായതുകൊണ്ടാണ്. നെടുമങ്ങാട് അദ്ദേഹം ഒരു ഒരു ആ പേര് മഠ തെരുവ അല്ലേ, തെരുവെന്നല്ലേ അദ്ദേഹത്തിൻ്റെ അച്ഛൻ അവിടുത്തെ പഞ്ചായത്ത് മെമ്പറായിരുന്നു.
സി പി I seat തരാത്തതുകൊണ്ടാണ് ഇവിടെ മത്സരിച്ചത്.
ഏ
സി പി I seat വിടാത്തതുകൊണ്ടാണ് ഇവിടെ മത്സരിച്ചത്, അല്ലെങ്കിൽ അവിടെ മത്സരിക്കുമായിരുന്നു.
ആ അവിടെ മത്സരിച്ചല്ല ഇവിടെ തോപ്പിച്ചത്, ഇവിടെ മത്സരിച്ചോണ്ട് ജയിച്ചതാണ്. ശങ്കരപിള്ള ഇവിടെയാണ് ജയിച്ചതാ. ഞാൻ ഞാൻ അദ്ദേഹത്തിൻ്റെ അച്ഛനെ കണ്ടിട്ടുണ്ട്. അവരോട് നിശബ്ദനായ ഒരു മനുഷ്യനാണ്. കാലത്തെ പോണ നെടുമങ്ങാട് വഴി നടന്നു പോണ. അപ്പോൾ എന്നോടൊരാൾ പറഞ്ഞു, ഇതാണ് ശങ്കരനാരായണ പിള്ളയുടെ അച്ഛൻ. അദ്ദേഹത്തിൻ്റെ പേര് ശങ്കരപിള്ള എന്നാണ്, കുമാരപിള്ള. ആ കുമാരപിള്ള എന്നാണ്. നല്ല സ്ട്രോങ് ആണ് അദ്ദേഹം. ആള് നല്ല കഴിയും, നല്ല സ്ട്രോങ് ആണ്. അവിടുന്ന് ഈ പറഞ്ഞതുപോലെ ഇവരെല്ലാം പറഞ്ഞതുപോലെ അവിടെ നിന്നുള്ള യാത്രയാണ്. നെടുമങ്ങാട് തെരുവിന്ന് കയറി തിരുവനന്തപുരം നഗരത്തിൽ വന്ന് നഗരത്തിനാകെ ആകർഷിച്ച് നഗരത്തിൻ്റെ ഭാഗമായി നഗരവാസികളുടെ വിശ്വാസം നേടി അത്യപൂർവമായൊരു വിജയമാണ് കൈവരിച്ചത്. അപ്രതീക്ഷിതമായ വിജയമാണ് കൈവരിച്ചത്. അദ്ദേഹം മന്ത്രിയായി.
ട്രാൻസ്പോർട്ട് മന്ത്രി, എന്നാൽ ഈ മന്ത്രി കസേര സൂക്ഷിക്കണം. ഓരോ ആളുകളെന്ന് വെച്ചാൽ ഓരോ സ്ഥലത്തെത്തിയാൽ പിന്നെ അത് കൈവിടാതെ ഇരിക്കാനുള്ള ഗൂഢോത്തരങ്ങളൊക്കെയാണ് പിന്നെ ചെയ്യണത്. കൈവിടാതിരിക്കാൻ എന്ത് ചെയ്യണം? ശങ്കരാനുള്ള നേരെ എതിരാണ്. എങ്ങനെയെങ്കിലും ഇത് എടുത്ത് കളഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, എനിക്ക് ഇതൊരു ഭാരമാണ്. പദവികളും അധികാരങ്ങളും ഭാരമാണ് എന്ന് ചിന്തിക്കുന്നൊരു മനുഷ്യൻ നമ്മളിൽ നിന്ന് വളരെ വ്യത്യസ്തനാണ്. എന്നോട് എപ്പോഴും ഭയങ്കര സ്നേഹവും ഭയങ്കര വർത്തമാനവും എല്ലാമായിരുന്നു. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഒരു കാരണം പറഞ്ഞ് നമുക്കിത് അവസാനിപ്പിക്കാം. ഒരു തെരഞ്ഞെടുപ്പ് മീറ്റിംഗാണ് പാലോട് ജംഗ്ഷൻ. അവിടെ വെച്ചാൽ വളരെ അന്നത്തെ കാലത്ത് വളരെ ഗ്രാമമാണ്, ഭയങ്കര പേടിയാണ്. എട്ട് മണി കഴിഞ്ഞാൽ പിന്നെ അവിടെ മീറ്റിങ്ങൊന്നും നടക്കില്ല. അന്ന് അവിടെ ആദ്യം വന്ന് പ്രസംഗിച്ചത് വയലാർ രവിയാണ്, ഞങ്ങൾ മുന്നണിയാണ്. രണ്ടാമത് ചാത്തൻ മാസ്റ്റർ വന്ന് പ്രസംഗിച്ചു. അപ്പോൾ അവിടെ പിന്നെ പ്രസംഗിക്കേണ്ടത് ശങ്കരനാരായണപിള്ളയാണ്. നോട്ടീസ് രണ്ടുപേരും വന്ന് പ്രസംഗിച്ചിട്ട് പോയി. ശങ്കരനാരായണപിള്ളയെ പൊടി പോലെ കാണാനില്ല. ഭാരവാഹികളെ അന്തം വിട്ട് നിൽക്കുകയാണ്. അപ്പം ശങ്കര ശങ്കരപ്പിള്ള വേറെ ആരോ പൊക്കിക്കൊണ്ട് പോയി. ഇലക്ഷൻ കാലത്ത് ഇങ്ങനെ കിട്ടണത് വഴിയിലിട്ട് പിടിച്ചിട്ട് പോകും മീറ്റിങ്ങിന്. ഇതവർ അറിയുന്നില്ല. ആ സമയത്ത് ഞാൻ അവിടെ ചെന്നിറങ്ങി. അപ്പോൾ അവിടെ മൈക്കിൽ കൂടെ അവർ അനൗൺസ് ചെയ്ത സി ദിവാകരൻ വന്നു, മീറ്റിംഗ് നമ്മൾ തുടങ്ങുകയാണ്, ശങ്കരപ്പിള്ള സാർ ഉടനെ എത്തും. അവർക്ക് വല്ല അറിയാമോ? എന്നോട് പറഞ്ഞ് പത്ത് മിനിറ്റിനകത്ത് സാറ് പത്ത് മിനിറ്റ് പ്രസംഗിച്ചാൽ മതി. പത്ത് മിനിറ്റായി, ഒരു മണിക്കൂറായി, ഒന്നര മണിക്കൂറായി, ശങ്കരപ്പിള്ള കാണാൻ. എനിക്ക് തുണ്ട് തന്നിട്ടിരിക്കുകയാണ്, കുറച്ചുകൂടി നീട്ടണം സാർ, കുറച്ചുകൂടി നീട്ടണം. എവിടെ നീട്ടാനാ? രാത്രി മണി പന്ത്രണ്ട് കഴിഞ്ഞ് എവിടെ നീട്ടാൻ? ഞാൻ എന്നാലും വെച്ച് പിടിച്ച നന്നായിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് ആളുകളെല്ലാം വളരെ ഇതായിട്ടിരിക്കുകയായിരുന്നു. ആളുകൾ പോവില്ല, അതാണ് എൻ്റെ ഗുണമല്ല. ശങ്കരപ്പിള്ളയെ കണ്ടല്ലാതെ പോവില്ല. ആ പ്രദേശത്തൊക്കെ അങ്ങനെ പോകാറില്ല പുള്ളിക്കാരൻ. പുള്ളിക്കാരൻ വലിയ പേരൊക്കെ എടുത്ത് വരുന്നൊരു സമയമാണ്. ശങ്കരപ്പിള്ളയെ കാണാതെ അവർ പോവില്ല. പതിനൊന്നര മണിക്ക് പുള്ളിക്കാരൻ ഒരു കാറിൽ വന്നിറങ്ങി. എവിടെ? പാലോട്. രാത്രി പതിനൊന്നര മണിക്ക്. അപ്പോഴും ജനങ്ങൾ നിൽക്കുകയാണ്. ഓ, വന്നിറങ്ങിക്കൊണ്ട് ആ കയ്യടി ആഘോഷമല്ല. അപ്പം ഞാൻ അപ്രസക്തനായി. അത്രയും നേരം ഈ ജോലി ചെയ്തുകൊണ്ടിരുന്ന എന്നെ പിന്നെ അവർക്ക് വേണ്ട, അവർക്ക് പുതിയ ആളിനെ കിട്ടി.
അത് ശങ്കരപ്പിള്ള എന്നെ കാണുമ്പോഴെല്ലാം പറയും, ഞാൻ ദിവാകരനെ സാഷ്ടാംഗം പ്രണമിക്കുകയാണ്, ഭയങ്കര ഒരു സംഭവമാണ് അന്ന് നടന്നത്. ഞാൻ വിചാരിച്ചു യോഗ തീർന്നു കഴിഞ്ഞാണ് ഞാനവിടെ വന്നത്. അപ്പം പിന്നീട് ശങ്കരപ്പിള്ള എല്ലായിടത്തും പറയും, ഏതെങ്കിലും എവിടെയെങ്കിലും മീറ്റിങ്ങിന് ആരെങ്കിലും വരാൻ താമസിക്കണമെങ്കിൽ ഇന്ന ആളിനെ വിളിച്ചവിടെ അത് തന്നെ എന്നോടും പറയും. ആള് ഒരു കാപട്യക്കാരനല്ല, അതാണ് എനിക്ക് വളരെ ഇഷ്ടം. ഒരു നിഷ്കളങ്കനാണ്, പൊട്ടിത്തെറിക്കും, ഈ പറയുന്നവനോട് യോജിപ്പില്ല, ഭയങ്കര ദേഷ്യമാണ്, ഭയങ്കരമായിട്ട് റിവോൾട്ട് ചെയ്തല്ലേ, അത് ആരെന്നൊന്നുമില്ല, ആരുടെ റിവോൾട്ട് ചെയ്തല്ലേ. തനിക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യം കണ്ടാൽ അത് പ്രതികരിക്കുന്നതിന് യാതൊരു മടിയുമില്ല. അതിന് യാതൊരു, അതാണ് ഞാൻ പറയുന്നത്, കലഹച്ച് രാഷ്ട്രീയത്തിൽ പോയ ഒരാളാണ്, കലഹമാണ് ശങ്കരനാരായണ കലഹ കലഹക്കാരനാണ്. ഒന്നിനോടും ഒരു കോംപ്രമൈസ് ഇല്ല, ഒന്നിനോട് സന്ധി ചെയ്യാൻ അദ്ദേഹം തയ്യാറല്ല. ആശയം എന്താണെന്ന് വെച്ചാൽ ഒരു ആശയമില്ല, ജനങ്ങൾക്ക് വല്ലതും ചെയ്യണം, അത്രയുള്ള ആശയം. അതേ മാർക്സിസ്റ്റ് പണ്ഡിതനാണോ, കോൺഗ്രസിൻ്റെ ജവഹർലാൽ നെഹ്റു ജവ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളെല്ലാം പഠിച്ച ആളാണോ, അദ്ദേഹം ഭയങ്കര സമർത്ഥനാണോ, യുക്തി അതൊന്നുമല്ല. ജനങ്ങൾ എന്താണോ അതിൻ്റെ കൂടെ പോകും. തെമ്മാടിത്തരം കാണിച്ചാൽ അദ്ദേഹം ആ വാക്ക് തന്നെ ഉപയോഗിച്ച് പറയും, എൻ്റെ അടുത്ത് വേണ്ടെന്ന് പറയും. അതിന് വോട്ട് കിട്ടിയാലും കൊള്ളാം, വോട്ട് കിട്ടിയ. ഇപ്പം ഞങ്ങളൊക്കെ ഈ ആളുകൾക്ക് വോട്ട് കിട്ടാനുള്ള വഴികളിലാണ് ഇപ്പോൾ എല്ലാവരും സംസാരിക്കുന്നത്. അല്ലാതെ ആശയപരമായ മാർക്സിസമാണ് ഇവിടെ വർത്താനം പറഞ്ഞ ആളുകൾ. ഇന്ത്യ മഹാരാജ്യത്തെ വലിയ ആപത്തിൽ ചെന്നപ്പെട്ടിരിക്കുന്നു. രാജ്യം മുഴുവൻ ഏകാധിപത്യത്തിൻ്റെ പ്രവണതകളായി, കൊടിയ അഴിമതികളായി, ദേശവ്യാപകമായ വിലക്കയറ്റമായി, തൊഴിലില്ലായ്മ ലോകത്തെ ഒന്നാമത്തെ രാജ്യമായി, പട്ടിണി കിടക്കുന്ന രാജ്യങ്ങളിൽ ആഫ്രിക്കൻ രാജ്യങ്ങളെക്കാൾ പുറകിലായി ഇന്ത്യ. ഇങ്ങനെ ശ്വാസം മുട്ടിക്കുന്ന സാമൂഹ്യ അന്തരീക്ഷത്തിൽ ഉയർന്നു വരുന്ന ഒരു ഫാസിസ്റ്റ് സംഘശക്തി, അതൊരു ഭാഗത്ത് അതിൻ്റെ ആർഭാടങ്ങൾ, അതിൻ്റെ മതവികാരങ്ങൾ, അതിൻ്റെ പൂജകൾ, അതിൻ്റെ പണം, അതിൻ്റെ സ്വാധീനം, അതുപയോഗിച്ച് ആളുകളെ സ്വാധീനിക്കുന്നത്. മറുഭാഗത്ത് തൊഴിലിന് വേണ്ടി, നീതിക്ക് വേണ്ടി, ജീവിക്കാൻ വേണ്ടി മതേതര ശക്തികളുടെ ഒരു വലിയ കൂട്ടം. ഈ രണ്ട് ചേരികൾ തമ്മിലുള്ള സംഘർഷത്തിലേക്ക് ഇന്ത്യ മഹാരാജ്യം നീങ്ങുകയാണ്. ഇവിടെ ഒരുപാട് പാർട്ടിയൊന്നുമില്ല. ഇവിടെ രണ്ട് ചേരിയുണ്ട്. ഒന്ന് മതഭ്രാന്തിന്റെ ചേരി, മഹാത്മാഗാന്ധിയെ വെടിവെച്ച് കൊന്ന കൊലയാളികളുടെ ചേരി ഒന്ന്. അത് തെറ്റാണ് എന്ന് പറയുന്ന മറുചേരി. ഈ ഇടതുപക്ഷ ജനാധിപത്യ ശക്തികൾ ഒരു ഭാഗത്ത് അണിനിരന്നതിന്റെ ഫലമായിട്ടാണ് ചെറിയ ഒരു വിജയം കഴിഞ്ഞ പാർലമെന്റിലുണ്ടായത്. ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഇത് പോരാ, നിങ്ങൾ കൂടുതൽ ശക്തിയായി മുന്നോട്ട് പോകണം. നമ്മുടെ രാജ്യത്തെ ഭരണഘടനയെയും ജനാധിപത്യത്തെയും മതേതരത്വത്തെയും സംരക്ഷിക്കാൻ ഞങ്ങളുടെ മുമ്പിൽ വേറെ വഴിയില്ല, നിങ്ങൾ മാത്രമാണ്. ആ സന്ദേശമാണ് സമകാലീന രാഷ്ട്രീയത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആ സന്ദർഭത്തിലാണ് ശങ്കരനാരായണ പിള്ളയുടെ അഭാവം നമുക്ക് ഫീൽ ചെയ്യുന്നത്, നമുക്ക് അനുഭവപ്പെടുന്നത്. അദ്ദേഹം ഇതെല്ലാം തുറന്ന് പറഞ്ഞ നമ്മുടെ വലിയ നാവായി, ഒരു ശക്തിയായി നമുക്കുണ്ടാകുമായിരുന്നു. പക്ഷെ ഇനി ആഗ്രഹിച്ചിട്ട് കാര്യമില്ല. മരണത്തിന് മുമ്പിൽ കീഴടങ്ങുക എന്നുള്ളത് മനുഷ്യസഹജമായ ഒരു കാര്യമാണ്. അങ്ങനെ മൂന്ന് കൊല്ലത്തിന് മുമ്പ് നമ്മൾ കീഴടങ്ങി, അദ്ദേഹം പോയി. അദ്ദേഹം പോയെങ്കിലും അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ ഇവിടെ പറഞ്ഞതുപോലെ ഇത്രയും പേരല്ല, ആയിരക്കണക്കിന് ആളുകളുടെ മനസ്സിൽ ആ ഓർമ്മയുണ്ട്. ആ ഓർമ്മ മരിക്കാതിരിക്കട്ടെ. ഞാൻ നമ്മുടെ ശങ്കരാഭരണം പുസ്തകത്തിൽ ഞാൻ ശങ്കരപ്പിള്ളയെ കുറിച്ച് ലേഖനം എഴുതിയിട്ടുണ്ട്. അതിവിടെ അത് നമ്മുടെ സമ്മോഹനത്തിൻ്റെ ആളാരാ? നിങ്ങളുടെ
ശശി വിതുര ശശി വിതുര ശശി.
അല്ലല്ല, സമ്മോഹനത്തിൻ്റെ പരപ്പങ്കോട് സുഭാഷ് അല്ലേ?
പിരപ്പൻകോട് സുഭാഷ്. അതെ.
പരപ്പങ്കോട് സുഭാഷിൻ്റെ പുറകെ നടന്ന് എഴുതി വാങ്ങിച്ചതാണ് ആ ലേഖനം. അതിവിടെ വിൽപ്പനയ്ക്കുണ്ടെന്ന് തോന്നുന്നു. നിങ്ങൾ അത് വാങ്ങണമെന്ന് ഞാൻ പറയുകയാണ്. അത് ശങ്കരപ്പിള്ളയോടുള്ള ഒരു സ്നേഹം വെച്ച് ഒരു പുസ്തകം നിങ്ങളുടെ ആലമാരിൽ ഇരിക്കട്ടെ. എല്ലാവരും വലിയ വാചകം അടിച്ച പോലല്ലോ, ചില കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ. അപ്പോൾ വല്ല പിള്ളേരെടുത്ത് നോക്കണമെങ്കിൽ അതുപോലെ ഇപ്പോഴത്തെ പിള്ളേരതൊന്നും നോക്കൂല. അവർ നോക്കണത് യൂട്യൂബിൽ വല്ലതും ഉണ്ടോ? അപ്പോൾ യൂട്യൂബിൽ നമുക്ക് വലിയ പിടിയില്ല. അതുകൊണ്ട് അതുകൊണ്ട് ഈ പുസ്തകങ്ങൾ വഴിയുള്ള പിടിയുള്ളൂ. എല്ലാവരും അതിനെ ശ്രമിക്കണം. ഇനിയും ഇനിയും നമുക്ക് ശങ്കരപ്പിള്ളയെക്കുറിച്ച് ഓർമ്മിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്നെ ഇതിനെ ക്ഷണിച്ചതിന് വലിയ സന്തോഷമുണ്ട്.